ഹായ് ഹലോ, നമ്മളിന്ന് കുറച്ച് കാരക്ക പറിച്ച് ഉപ്പിലിടാൻ വേണ്ടി പോവാണ്. വിഷ്ണുദാ മരം നല്ല രീതിയിൽ കുലുക്കി നോക്കുന്നുണ്ട്, പക്ഷെ ഒരെണ്ണം പോലും നിലത്ത് വീണില്ല. അങ്ങനെ ഒരു ഏണി എടുത്ത് വെച്ച് കയറി ഞങ്ങൾ കാരക്ക പറിക്കാൻ തുടങ്ങി. അങ്ങനെ കാരക്കയൊക്കെ പറിച്ച് ഞങ്ങളിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പ്രമോദേട്ടൻ കുറച്ച് കാരക്ക എടുത്തു. നമ്മുടെ തുമ്പിക്കുട്ടി ചിരിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ ആൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ബാക്കി വന്ന കാരക്കയും കൊണ്ട് ഒരൊറ്റ ഓട്ടം, ഇനി ആരും എടുക്കാൻ പാടില്ലല്ലോ. അതവൾ നേരെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മ അതൊരു മുറത്തിലാക്കി ഓരോ കാരക്കയായിട്ടെടുത്ത് അമ്മ ഇങ്ങനെ അതിന്റെ 3 സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. എന്നിട്ടത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടു. അതിനുശേഷം അമ്മ അത് 2-3 വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകിയെടുത്തു. അത് കഴിഞ്ഞ് വേറൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ കാരക്കയിട്ട് അല്പം ഉപ്പിട്ട് അമ്മ അത് തിളപ്പിച്ചെടുക്കാൻ തുടങ്ങി. ആ സമയം ഞാൻ നേരെ വീട്ടിന്റെ പുറകിലേക്ക് ഓടി. അവിടെ 1-2 മൂട് കാന്താരി ചെടിയുണ്ട്. അതിലുണ്ടായിരുന്ന കാന്താരി മുളകൊക്കെ പറിച്ച് ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും അമ്മ ആ കാരയ്ക്ക് പുഴുങ്ങിയ വെള്ളമൊക്കെ മാറ്റി ഒന്നുകൂടി നല്ല രീതിയിൽ അത് കഴുകി മാറ്റി വെച്ചു. വീണ്ടും ഒരു പാത്രത്തിലെ വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ച് അതുകൂടി ചൂട് മാറാനായിട്ട് ഞങ്ങൾ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ കാന്താരി മുളകൊക്കെ നന്നായിട്ട് കഴുകി അതിന്റെ തുമ്പ് ചെറുതായി കട്ട് ചെയ്ത് ഈ കാരക്കയുടെ കൂടെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് തിളപ്പിച്ച് തണുക്കാനായി മാറ്റി വെച്ച ഉപ്പുവെള്ളം ഇളം ചൂടിൽ നമ്മൾ ഈ കാരക്കയുടെ പുറത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ കാരക്ക ഉപ്പിലിട്ടതായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ കാരക്ക എടുത്തോളൂ. നമുക്കടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.